എൻ്റെ പേര് ജയന്തി രാജൻ. നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല, കുറച്ചു പേരൊക്കെ എന്നെ കണ്ടിട്ടുണ്ടാവും. ഞാൻ വയനാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഈ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ വേദിയിൽ വരാൻ കഴിഞ്ഞിട്ടുള്ളത്. കടന്നു വന്ന് ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലാഭമുണ്ടായിട്ടുണ്ടെന്നല്ലാതെ ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. ഞാൻ നേരിടാൻ പോകുന്ന പ്രയാസങ്ങളിലും അല്ലെങ്കിൽ വിഷമങ്ങളിലുമൊക്കെ പണം എന്നുള്ളതല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. നമ്മളൊരു പ്രതിസന്ധികളിൽ പെടുമ്പോൾ നമുക്കൊപ്പം വന്ന് നിന്നുകൊണ്ട് ദൈവം മനുഷ്യൻ്റെ രൂപത്തിൽ അവതരിക്കുവാൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായി എന്നതിലൂടെ എനിക്ക് നേരിട്ട് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് അഭിമാനം കൊള്ളുകയാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ. മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതിനിധിയായി ഇന്ന് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. ഇത്ര മഹത്തരമായ അല്ലെങ്കിൽ ഇത്ര മഹനീയമായ ഇത്ര ദൈവീകമായ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രവർത്തനം, ഒരു സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കാറില്ല. പക്ഷെ നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ രാജ്യത്തിന് സേവിക്കുന്നതിനോടൊപ്പം യഥാർത്ഥ രാജ്യ സേവനം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സാമൂഹ്യ പ്രവർത്തന വഴികളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ പ്രത്യേകത എന്നുള്ളത്.